ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു malabar സ്പെഷ്യൽ സദ്യ സ്റ്റൈൽ സാമ്പാറുമായിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചിലയിടങ്ങളിൽ SAMBAR തേങ്ങ അരക്കാതെ വയ്ക്കും, ചിലയിടങ്ങളിൽ SAMBAR പൊടി മാത്രം ഇട്ട് വയ്ക്കും, തേങ്ങ അരച്ച് വയ്ക്കും ചിലയിടങ്ങളിൽ. അപ്പോൾ ഓരോ രീതിയിൽ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് SAMBAR വയ്ക്കുന്നത്. പക്ഷേ എൻ്റെ വീടുകളിലൊക്കെ എനിക്ക് തോന്നുന്നു തേങ്ങയൊന്നും അരക്കാതെ ഇതുവരെ SAMBAR വെച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കണ്ണൂർ thalassery സൈഡിലൊക്കെ മുഴുവനായിട്ടും തേങ്ങ അരച്ചിട്ട് തന്നെയാണ് SAMBAR വയ്ക്കുന്നത്. അപ്പം നമ്മൾ ഈ സദ്യക്കൊക്കെ കഴിക്കുന്ന SAMBAR പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതൊക്കെ നമ്മൾ വീട്ടിലുകൾ എത്ര ശ്രമിച്ച് എത്ര നമ്മൾ സാഹസപ്പെട്ട് ഉണ്ടാക്കാൻ നോക്കിയാലും അത് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇന്ന് എങ്ങനെയാണ് നല്ല നാടൻ രീതിയിൽ തേങ്ങ വറുത്തരച്ച് SAMBAR റെഡിയാക്കുന്ന നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനലിൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഈ വറുത്തരച്ച നാടൻ SAMBAR എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ SAMBAR റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു 15 മിനിറ്റ് മുന്നേ 3 tbl spn പരിപ്പ് വെള്ളത്തിലിട്ട് ഒരു കുതിർത്ത് വെച്ച് നന്നായിട്ട് കഴുകിയെടുത്ത് കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു മീഡിയം സൈസ് സവാള, അതുപോലെ 4 പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി കേട്ടോ. ഇഞ്ചിയുടെ അളവൊന്നും ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല, ജസ്റ്റ് ഫ്ലേവറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിൽ, പരിപ്പ് വേവുന്ന ആ ഒരു രീതിയിൽ നിങ്ങൾ വേവിച്ചെടുത്താൽ മതി. അപ്പം ഞാനിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വേവിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പരിപ്പൊന്ന് വേവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് നമ്മുടെ തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനൊരു മറ്റൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറി കിട്ടുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 6 tbl spn തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. 6 tbl spn ആണ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്ന് മാറുമ്പോൾ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ കളർ അത്യാവശ്യം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കേട്ടോ, അത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിനാവശ്യമായിട്ടുള്ള 1.5 ടീസ്പൂൺ ഉഴുന്ന്, അതുപോലെ ഒരു വറ്റൽ മുളക്, 1/2 ടീസ്പൂൺ സാധാരണ നമ്മുടെ ജീരകം, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ കേട്ടോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക.
നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിൻ്റെ കളറ് നന്നായിട്ടൊന്ന് മാറണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഉലുവയുടെ അളവൊന്നും ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല. കൂടിപ്പോയാൽ നിങ്ങൾക്കറിയാലോ ഒരു കയ്പ്പ് ആ ഒരു ടേസ്റ്റ് വരും സാമ്പാറിന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അളവിൽ മാത്രം എടുത്തു കൊടുക്കുക. ഉഴുന്ന് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് സാമ്പാറിന് നല്ലൊരു തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജീരകം ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒക്കെ ഞാൻ പറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഈ സാമ്പാറിൽ കൂടുതൽ സാമ്പാർ പൊടി ഒട്ടും തന്നെ ഉപയോഗിക്കുന്നില്ല, മല്ലിപ്പൊടി മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ സാമ്പാർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോഴെന്താ ഇതിൻ്റെ കളറ് നന്നായിട്ടൊന്ന് മാറട്ടെ. അതുപോലെ നമ്മുടെ പരിപ്പും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്ന ആ സമയത്ത് നമുക്കിതിലോട്ട് സാമ്പാറിന് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഇതിൻ്റെ കളർ ആദ്യം ഒന്ന് മാറിക്കിട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ അത്യാവശ്യം നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറായി കിട്ടണം നമുക്ക്, എങ്കിലും നമ്മുടെ സാമ്പാറിന് നല്ലൊരു കളറ് കിട്ടും. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം, നന്നായിട്ട് അരയണം കേട്ടോ. അതുപോലെ നമ്മൾ ഈ ചേർത്തിരിക്കുന്ന വെളുത്തുള്ളിയുടെ ആ ഒരു കളറൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രമേ നിങ്ങൾ തേങ്ങ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വെളുത്തുള്ളി ഒരു പച്ച ആ ഒരു ടേസ്റ്റ് വരും, ഒരു പച്ച സ്മെല്ല് വരും. അതുകൊണ്ട് നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രം തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു കളറിൽ എന്നിട്ട് ഓഫ് ചെയ്യുക കേട്ടോ. അതേപോലെ ഒരു 4 വിസിൽ വന്നപ്പോൾ ഞാൻ കുക്കറിൻ്റെ ആ സ്റ്റൗ ഓഫ് ചെയ്തിരുന്നു കേട്ടോ. ഇനി നമുക്കിത് കഷ്ണങ്ങൾ നമ്മളെ പരിപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴിനി നമുക്ക് ഇതിലോട്ട് ഈ പരിപ്പിലോട്ട് സാമ്പാറിൻ്റെ നമ്മൾ മുറിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റ് ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഒരു മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചക്കായ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ചേന എടുത്തിട്ടുണ്ട്, വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, മുരിങ്ങയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ ചേർത്ത് കൊടുക്കട്ടോ. ചില ആൾക്കാർ ഉരുളക്കിഴങ്ങ് ചേർക്കും, അതുപോലെ മത്തൻ എല്ലാം ചേർക്കും സാമ്പാറിൻ്റെ കഷ്ണം. ഞാനിപ്പോൾ കയ്യിലുള്ള കഷ്ണങ്ങൾ മാത്രം ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി നമുക്കത് ഇതിലോട്ട് ഈ പരിപ്പിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ പരിപ്പ് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി. കാരണം ഞാൻ ഒരിക്കലും ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കുക്കറിൽ ഇട്ടടിച്ച് വേവിക്കാറില്ല. എനിക്ക് ഒരുപാട് വെന്ത് പോകുന്ന ആ ഒരു ഫീല് വരും. അതുകൊണ്ട് ഞാനെപ്പോഴും ഇങ്ങനെ മറ്റൊരു പാത്രത്തിലോട്ട് പരിപ്പ് മാറ്റിയതിന് ശേഷം സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാറാണ് ചെയ്യാറ്. അങ്ങനെയാണ് എനിക്ക് ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത്. മറ്റേ നമ്മൾ കുക്കറിലിട്ട് വേവിക്കുമ്പോൾ ഒരുപാട് അടിഞ്ഞ ആ ഒരു പേസ്റ്റ് പോലെയാപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ. അതിപ്പോൾ ഒരു വിസിൽ വേവിച്ചാലും എനിക്ക് ആ ഒരു ടേസ്റ്റ് നല്ല ഡിഫറെൻറ്റ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ പീസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ വഴുതിനങ്ങയും അതേപോലെ വെണ്ടയും ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒന്ന് ഈ കഷ്ണങ്ങളൊന്ന് വെന്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ കഷ്ണങ്ങൾ വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ കഷ്ണങ്ങൾക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടി കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 tbl spn നിറയെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പാറിൻ്റെ പൊടി ഞാൻ SAMBAR വയ്ക്കാൻ യൂസ് ചെയ്യാറില്ല. എനിക്കെപ്പോഴും മല്ലിപ്പൊടി ഇട്ടിട്ട് ആ ഒരു ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. അതിനു മുന്നേ നമ്മൾ സാധാരണ സാമ്പാറിൽ വാളംപുളിയാണല്ലോ ചേർക്കുക. അത് ഒരു പാത്രത്തിൽ കുതിർത്ത് വെക്കുക. ചൂടുവെള്ളത്തിലാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് പുളി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കഷ്ണങ്ങൾ ഒന്ന് വെന്തതിന് ശേഷം മാത്രം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സാമ്പാറിൽ ഇടാൻ വേണ്ടി വെച്ചിരിക്കുന്ന വെണ്ട അതുപോലെ വഴുതിനങ്ങ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അതിന് ഇതൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഇതിൻ്റെ കൂടെ ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ട അറിയാലോ, കുറച്ച് വേവിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നന്നായി അങ്ങ് വെന്ത് പോകും. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെണ്ട അതുപോലെ വഴുതിനങ്ങ ഈ ഒരു ടൈമിൽ ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് വെന്ത് കിട്ടും കേട്ടോ വേണ്ടു. ആ ഒരു സമയത്ത് നമുക്ക് തേങ്ങ നന്നായിട്ട് അരച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ചൂടാറിയതിന് ശേഷം തേങ്ങ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ച് റെഡിയാക്കി വെക്കുക കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച പുളി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കട്ടോ, ഒരുപാട് ആയി പോകരുത്. അവസാനം മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പുളിയും ഉപ്പൊക്കെ നിങ്ങൾ എപ്പോഴും അങ്ങനെ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള കഷ്ണങ്ങളെല്ലാം അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച കണ്ടോ, ഈ നമ്മൾ തേങ്ങ നേരത്തെ അരച്ച് വെച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. തിളച്ച വെള്ളം മാത്രം ചേർക്കുക, തണുത്ത വെള്ളം ഒഴിക്കരുത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. അതുപോലെ ഈ ഒരു ടൈമിൽ ഉപ്പ് നോക്കുക, പിന്നെ പുളി നോക്കുക, ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി, ഒരുപാടായി പോകരുത് കേട്ടോ, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനു മുന്നേ ഞാനിതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി മല്ലിപ്പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല, അത്യാവശ്യം മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേ നമ്മുടെ SAMBAR നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. നമ്മൾ മല്ലിപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി, നല്ലൊരു സാമ്പാറായിരിക്കും. നിങ്ങളെന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾ SAMBAR പൊടിയൊന്നും കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഇതും നമ്മുടെ ചൂട് ചോറും അതുപോലെ രസവും മോരൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പം നമുക്കിതിനി ഓഫ് ചെയ്യാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി ചൂട്ടിലിരുന്ന് നന്നായിട്ടൊന്ന് വെന്തോളും, ഒരുപാട് അടിയേണ്ട ആവശ്യമില്ല. കഷ്ണങ്ങൾ പേസ്റ്റ് പോലെ ആവേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് കടിക്കാൻ കിട്ടണമൊക്കെ അല്ലേ സാമ്പാറൊക്കെ കഴിക്കുമ്പോൾ.
ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അതിനു മുന്നേ നിങ്ങൾ ഉപ്പ് പുളിയൊക്കെ നോക്കുക. ഞാൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്കിതിലോട്ട് താളിച്ചൊഴിക്കണം. ഇനി നമുക്ക് സാമ്പാറിലോട്ട് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു അര ടീസ്പൂൺ വേണ്ട കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ മതി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് അതൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത കടുക് ഉലുവ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ കളറ് നന്നായിട്ടൊന്ന് മാറണം കേട്ടോ, ഒരു ബ്രൗൺ കളറാവണം. ആ സമയത്ത് നമുക്കിതിലോട്ട് കറിവേപ്പില അതുപോലെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത തേങ്ങയുടെ കളറും അത്യാവശ്യം ഒന്ന് മാറിയിട്ടുണ്ട്. അതുപോലെ വറ്റൽമുളക് കറിവേപ്പിലൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ അടച്ച് വെച്ച് ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞ് സെർവ് ചെയ്യുക. അപ്പം ഇതൊക്കെ ഈ ഒരു ഗ്രേവിക്ക് ഒന്നും കൂടി ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അഥവാ നിങ്ങൾക്ക് കട്ടി ഗ്രേവി ആയി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴെന്താ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ചൂടുള്ള ചോറും സാമ്പാറും അതുപോലെ മോരും രസമൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോഴെന്താ, SAMBAR പൊടിയുടെ ആവശ്യമൊന്നുമില്ലാതെ നമുക്ക് നല്ല അടിപൊളി SAMBAR റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഞാനിടുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് കൂടെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക കേട്ടോ.